നമ്മുടെ ഈ സമൂഹത്തിൽ, പ്രത്യേകിച്ച് സനാതനധർമ്മത്തിൽ വിവിധങ്ങളായിരിക്കുന്ന ആചാര അനുഷ്ഠാന വിശ്വാസ പാരമ്പര്യങ്ങളുണ്ട് എന്നുള്ളത് നിരന്തരം നമ്മൾ പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ സമ്പ്രദായം വൈവിധ്യങ്ങളോട് കൂടിയതാണെന്ന് പറയുമ്പോഴും പല സന്ദർഭങ്ങളിലും ഈ വൈവിധ്യങ്ങളുടെ മഹത്വം മനസ്സിലാക്കാതെ പരസ്പരം ഇകഴ്ത്തുന്ന ഒരു നടപടി ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കപ്പെടുന്ന, വിമർശിക്കപ്പെടുന്ന ഒരു ദർശനമാണ് കൗള ശാക്തേയ മലവാര പദ്ധതി. പലപ്പോഴും സന്യാസത്തിന്റെയും ആചാര്യത്വത്തിന്റെയും ഒക്കെ കുപ്പായമണിഞ്ഞ ആളുകൾ ക്ഷേത്രങ്ങളിലും മറ്റു പൊതു പരിപാടികളിലും സമാജവുമായി ബന്ധപ്പെട്ട പൊതുപരിപാടികളിൽ വന്നിരുന്ന് ഈ ഒരു കൗള ദർശനങ്ങളെ ആക്ഷേപിക്കുന്നതായി പലപ്പോഴായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നലെ തന്നെ നമ്മളൊരു ഉത്തരേന്ത്യയിലെ ഒരു സന്യാസി വര്യന്റെ ഒരു പ്രഭാഷണം ഹിന്ദിയിലാണ് കേൾക്കാനിടയായി. അതില് ബലിയാചാരമാണ് വിഷയം. കാഴ്ചയിൽ ശങ്കരാചാര്യരെ പോലെ വസ്ത്രമണിഞ്ഞിട്ടുള്ള, എന്നാൽ അതിലെ ഒരു സന്യാസിയായിട്ടല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു വൈഷ്ണവ മാർഗിയാണെന്നാണ് അദ്ദേഹത്തിന്റെ സംഭാഷണത്തിലൂടെ മനസ്സിലായത്. അപ്പൊ അദ്ദേഹം ഇരുന്ന് ഈ ബലിയാചാരങ്ങളും മാംസഭക്ഷണവുമെല്ലാം തെറ്റാണ്, അത് ചെയ്യുന്നവർ നരകത്തിലേക്ക് പോകും എന്ന് പറയുകയാണ്. അതിന് അദ്ദേഹം പല പുരാണങ്ങളും ശാസ്ത്രങ്ങളും ഉപനിഷത്തുക്കളും സ്മൃതികളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. സ്കന്ദപുരാണത്തിലേക്ക് പ്രമാണങ്ങൾ അദ്ദേഹം ചൊല്ലി ഉദ്ധരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ വാക്കായിട്ടല്ല പറയുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ സമാജത്തിലെ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾക്ക് വളരെ ആശയക്കുഴപ്പമുണ്ടാവും. കാരണം അവർ മത്സ്യമാംസാദികൾ കഴിക്കുന്നവർ, മത്സ്യബന്ധനം നടത്തുന്നവർ, മാംസക്കച്ചവടം നടത്തുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അതിൽ ഉപജീവനം കഴിക്കുന്ന ആളുകളും ഭക്ഷണം കഴിക്കുന്നവരും ഹോട്ടൽ നടത്തുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു രീതിയിൽ ആചാര്യന്മാര് ഗുരുക്കന്മാര് പറയുമ്പോൾ വലിയൊരു ആശയക്കുഴപ്പവും വിഷമവും ഉണ്ടാകും. കാരണം തന്റെ കർമ്മം മോശമാണോ, താൻ നരകത്തിൽ പതിക്കുമോ, തന്റെ മക്കൾ നരകത്തിലേക്ക് പോകുമോ, ഞങ്ങൾക്ക് പീഡകൾ അനുഭവിക്കേണ്ടി വരുമോ, ഈശ്വരകോപം ഉണ്ടാകുമോ എന്ന് തുടങ്ങി പല പല ആവലാതികൾ ഉണ്ടാവും. അപ്പൊ ഈ പറയുന്ന ആളുകൾ ഉദ്ധരിക്കുന്ന ഗ്രന്ഥങ്ങളെ നമുക്ക് തള്ളിക്കളയാനാവില്ല, അതിലെ പ്രമാണങ്ങളെയും തള്ളിക്കളയാനാവില്ല. അത് ഹൈന്ദവമാണോ? തീർച്ചയായും ഹൈന്ദവമാണ്. അപ്പൊ പിന്നെ അത് സ്വീകരിക്കണ്ടേ? സ്വീകരിക്കണം. ആരാണ് ഇവിടെ അതിനെ സ്വീകരിക്കേണ്ടേ എന്ന് കൂടി ഇത് പറയുന്ന ഗുരുക്കന്മാരും ആചാര്യന്മാരും പറയുന്നിടത്താണ് ധർമ്മം പൂർത്തീകരിക്കുന്നത് എന്നാണ് നമ്മുടെ അഭിപ്രായം. ഇത് ഇത് പാരായണം ചെയ്യണം, ഉദ്ധരിക്കണം, വ്യാഖ്യാനിക്കണം ഒക്കെ വേണം. പക്ഷെ മറിച്ച് ഈ പ്രമാണം ആർക്കുള്ളതാണ് എന്ന് കൂടി ഇത് പറയുന്ന ഗുരുക്കന്മാര് പറയണം. എല്ലാ ഹിന്ദുക്കൾക്കുമാണെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെയൊക്കെ പാടെ കൊണ്ടുപോയിട്ട് ഒരു ഒറ്റ തൂണിൽ കെട്ടുന്ന, ഒരു തൊഴുത്തിൽ കെട്ടുന്ന പ്രവണതയാണ്. അതുണ്ടാവാൻ പാടില്ല. ഹൈന്ദവീകത വൈവിധ്യങ്ങളോട് കൂടിയതാണ് ധാർമ്മികപരമായി, നിയമപരമായിട്ട്. അപ്പോൾ പിന്നെ താൻ ഈ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാന്ന് പറയണം. ഒരു ഉദാഹരണത്തിന് നമ്മൾ ഫുട്ബോൾ കളിക്കുകയാണ്. ഫുട്ബോൾ കളിക്കുന്ന നേരത്ത് കാലുകൊണ്ടാണ് പന്ത് തട്ടേണ്ടത്. കൈകൊണ്ട് തട്ട് കഴിഞ്ഞാൽ അതിന്റെ നിയമം മാറി. നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബോള് കയ്യിലാണ് പിടിക്കുന്നത്, വോളിബോളിലും കയ്യിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ രണ്ടിന്റെയും നിയമം വേറെയാണ്. അപ്പൊ നമ്മൾ കളിക്കാൻ പോകുന്ന കളി ഏത് കളിയാണെന്ന് കളി കാണുന്നവരോടും പറയണം, കളിക്കുന്നവരോടും പറയണം, ഇല്ലേ? എന്നിട്ട് വേണം കളിക്കാൻ. അല്ലെങ്കിൽ വോളിബോളുകാരൻ ഫുട്ബോളിൽ വന്നു കഴിഞ്ഞാൽ അവനറി അവനെന്താ കളിക്കണ്ടല്ലോ, അവൻ പെട്ടെന്ന് കൈ കൊണ്ട് പിടിക്കും. അപ്പോൾ ഇത് പറയുക എന്നത് ആ മാച്ച് നടത്തുന്ന ആളുകളുടെയും അതിന്റെ കോച്ചിന്റെയും ഒക്കെ ആവശ്യമാണെങ്കിൽ കമ്മ അത് നടത്തുന്ന കമ്മിറ്റിക്കാരുടെയൊക്കെ ഒരു ഒരു ധാർമ്മികതയാണ് അതിന്റെ ആ കാര്യങ്ങൾ. ഇത് പറഞ്ഞ പോലെ ഒരു ഗ്രന്ഥം ഉദ്ധരിച്ച് അതിന്റെ പ്രമാണങ്ങൾ ഉദ്ധരിച്ച് ഹൈന്ദവരോട് സംസാരിക്കുമ്പോൾ ഒരു സാമാന്യ മര്യാദ, എന്താ വെച്ചാൽ ഇവരുടെ പാണ്ഡിത്യത്തിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഇത് ആർക്ക് വേണ്ടിയുള്ളതാണ്, ആരാണിത് പിൻപറ്റേണ്ടത് എന്ന് ഇവർ പറയാൻ തയ്യാറാവണം. അതല്ലാത്ത പക്ഷം എന്താ ഉണ്ടാവുക? ഈ കുറെ കാലം നമ്മൾ നിരന്തരം കൗളന്മാരെയും ശാക്തേയന്മാരെയും ഇങ്ങനെ ആക്ഷേപിച്ചവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, ഭക്ഷണം, ജീവിതശൈലി ഒക്കെ തെറ്റാണെന്ന് പറയുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും അടികൾ ഉണ്ടാകാൻ തുടങ്ങും. പരിണത ഫലം എന്താ? ഹൈന്ദവര് പരസ്പരം തല്ലും. അപ്പൊ അതിന്റെ ഇടയിൽ വന്നിട്ട് അയ്യോ അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, നമ്മൾ അങ്ങനെ കലഹിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്ത് ഇസ്ലാമിക മതസ്ഥരെ കുറിച്ച് ആർക്കും വലിയ അതൊന്നും ഉണ്ടായിരുന്നില്ല, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ ആ കാലഘട്ടത്തിലാണ് ഈ പീസ് എന്ന് പറഞ്ഞ ചാനലും സക്കീർ നായിക്കും അദ്ദേഹത്തിന്റെ വാഗ്വാദങ്ങളും ഒക്കെ വരുന്നത്.
എന്നിട്ട് അദ്ദേഹം പല മതപണ്ഡിതന്മാരെയും ആചാര്യന്മാരെയും വിളിച്ചിരുത്തി സ്നേഹസംവാദം എന്ന പേരിൽ ചർച്ച നടത്തുകയും പിന്നീട് മതപരമായി ആക്ഷേപിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായി. തുടർന്ന് എം എം അക്ബറിനെ പോലുള്ള ആളുകൾ ഒക്കെ കേരളത്തിലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു. തുടർന്ന് അതിന്റെ പരിണതഫലം എന്താ ഉണ്ടായത്? അതുവരെ ഇസ്ലാമിക മതത്തിനെ ഒന്നും പറയാതിരുന്ന ഹൈന്ദവരും മറ്റുള്ളവരും ശക്തമായി മുഹമ്മദ് നബിയെയും ഇസ്ലാമിക മതത്തിനെയും ഖുർആനെയൊക്കെ വിമർശിക്കാനൊക്കെ തുടങ്ങി ക്രൈസ്തവരും എല്ലാവരും. ഇപ്പൊ എന്തുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെക്കാൾ കൂടുതൽ ഇവര് പറയുന്ന പോലെയായി. ഇത് പരസ്പരം വിദ്വേഷത്തിനിടയാവും. ഇതൊന്നും തുടങ്ങി വെച്ച ആചാര്യന്മാരെയല്ല ബാധിക്കുന്നേ എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇതെല്ലാം സാധാരണക്കാരെയാണ്. അവർ ആശയക്കുഴപ്പത്തിലായിട്ട് പരസ്പരം ഒരു ശത്രുത ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് തുടങ്ങി വെക്കാൻ എളുപ്പമാണ്. അപ്പൊ സക്കീർ നായിക്കിന് മാത്രമല്ല, ഇവിടുത്തെ ആനന്ദന്മാർക്കും ആചാര്യന്മാർക്കും എല്ലാവർക്കും ഇത് തുടങ്ങി വെക്കാൻ എളുപ്പമായിരിക്കും മറ്റുള്ളവനെ ആക്ഷേപിച്ചൊക്കെ. പക്ഷെ തുടർന്ന് ഇവിടെ നിന്നുണ്ടായി കഴിഞ്ഞാൽ ഹൈന്ദവ ധർമ്മത്തിന്റെ ഐക്യത്തിന് പകരം അനൈക്യവും അക്രമങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പണ്ട് കാലത്ത് ശൈവരും വൈഷ്ണവരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ സംഘർഷങ്ങൾ ഉണ്ടാവും. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ പണ്ട് കാര്യമില്ല. അപ്പോൾ തന്നെ ഇത് ഹിംസക്കെതിരാണെന്ന് പറയുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഹിംസാത്മകമാണെന്ന് അവരറിയണം. അഹിംസാവാദികളാണ് സാധാരണഗതിയിൽ ഇതൊക്കെ വിളിച്ചു പറയാറ്. എന്നിട്ട് അവര് ഈ പറയുന്ന കൗളാചാരങ്ങളും ശാക്തേയ ആചാരങ്ങളും ഈ ഗോത്ര മലബാര സംബന്ധിയായിരിക്കുന്ന വന്യ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളൊക്കെ മോശമാണെന്ന് പറയുമ്പോൾ അതിൽ ആ ആചാരവിശ്വാസങ്ങൾ ചെയ്യുന്നവരെ വേദനിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നെ അവരുടെ അഹിംസയ്ക്ക് എന്ത് പ്രാധാന്യം എന്നുള്ളത് അവരെന്നെ ഒന്ന് വിചാരം ചെയ്യാം. അഹിംസ മറ്റൊന്നിനെയും വേദനിപ്പിക്കാത്തതായിരിക്കണം എന്നാണ്. അപ്പൊ ഒരാളെ വേദനിപ്പിക്കുക, അയ്യോ അത് വേദനിപ്പിക്കൽ വേറെ ഇത് വേദനിപ്പിക്കൽ വേറെ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. താൻ അഹിംസാവാദിയാണെങ്കിൽ അതിലൂടെ പോയാൽ മതി. അതല്ലെങ്കിലോ ഒരു സിനിമ കാണുമ്പോൾ നമ്മൾ എഴുതി കാണുന്ന കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം എന്ന് എഴുതുന്ന പോലെ, അല്ലെങ്കിൽ ഇത് ജീവിച്ചിരുന്ന ഒരു കഥയാണ്, ജീവിച്ചിരുന്നവരുടെ കഥയാണ് എന്ന് പറയുന്ന പോലെ ഇത് ആർക്കുള്ളതാണ് എന്ന് പറയുക, അതാണ് സാമാന്യ മര്യാദ. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഇപ്പൊ ശൈവനും വൈഷ്ണവനും ഒക്കെ അവന്റെ ആചാര അനുഷ്ഠാന വിശ്വാസങ്ങൾ കൊണ്ട് ഈ കൗളത്തെയൊക്കെ ആക്ഷേപിക്കുമ്പോ കൗളനിരുന്ന് പറയാന്ന് കരുതുക. ഒരു പ്രമാണം നമ്മൾ ഉദ്ധരിക്കാം. ശൈവ വൈഷ്ണവ സൗരാദി ദർശനാന്യപ്പി ഭക്തിത ഭജന്തേ മാനവാനിത്യം വൃഥായാസ ഫലാനിച. അതായത് ശൈവ വൈഷ്ണവന്മാരും അതുപോലെ തന്നെ സൗരന്മാര്, നമുക്കറിയാം ഒരുപാട് ദർശനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഭക്തിയോടുകൂടി വൃഥാ ജപിക്കുകയും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുകയൊക്കെ ചെയ്തത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നുള്ളത് കൗളമാർഗം പറയുകയാണ്. അത് ശൈവന്മാരും വൈഷ്ണവന്മാരുടെ ആചാരം കൊണ്ട് ഒരു ഗുണം ലോകത്തിന് ലഭിക്കാനില്ല, വേദാന്തികളെ കൊണ്ടൊന്നും ഒരു ഗുണം ലഭിക്കാനില്ല. അവിടെയൊക്കെ വെറും വെറുതെ ഒരു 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 വായാടിത്തരം മാത്രമാണ്, അതുകൊണ്ട് ഒരു ഗുണവും ഇല്ല. അതുകൊണ്ട് അതിക്കൊന്നും പോകണ്ട, അതല്ല വേണ്ടത്. ഇവര് മണ്ടന്മാരാണ് മൂഢന്മാരാണ് എന്നൊക്കെ ഈ പറയുന്ന കൗള ശാക്തേയ സമ്പ്രദായത്തിന്റെ ആചാര്യന്മാരങ്ങോട്ട് പറയാൻ തുടങ്ങിയെന്ന് കരുതാം. എന്താവും എന്താവും കാര്യം? പ്രമാണം ഉദ്ധരിച്ചിട്ട് തന്നെയുള്ളതാണ്, ഭഗവാൻ പരമശിവന്റെ പ്രമാണം ഉദ്ധരിച്ചിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ പിന്നെ എന്താ ഉണ്ടാവുക? അപ്പൊ മറ്റവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ബോൾ എറിയാൻ തുടങ്ങും. ഇനി ഇങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ പറയുന്നത് എന്താണ്?
ആ ഈ ഒരു കൗളമാർഗത്തെ ആക്ഷേപിക്കുന്നവരെ കുറിച്ച് പറയുന്നത് യഥാന്ത നൈവ പശ്യന്തി സൂര്യം സർവപ്രകാശകം തഥാ കുലം ന ജാനന്തി തവ മായാ വിമോഹിത. ഒരു കണ്ണ് കാണാത്ത വ്യക്തി എങ്ങനെയാണോ സൂര്യനെയും അതിന്റെ പ്രകാശത്തെയും കാണാതിരിക്കുന്നത്, അതുപോലെ മൂഢന്മാരായിരിക്കുന്ന ജനങ്ങൾ വാ-, മായയിൽപ്പെട്ടുകൊണ്ട്, ഈ മായാവലയത്തിൽപ്പെട്ടുകൊണ്ട് കുലജ്ഞാനത്തിന്റെ മഹത്വമാണില്ല. അതുകൊണ്ടാണ് ഈ ശൈവന്മാരും വൈഷ്ണവന്മാരുമായിട്ടുള്ള ആളുകൾ ഇങ്ങനെ പറയുന്നത്. മൂഢന്മാര്, മൂഢന്മാർ എന്ന് നമ്മുടെ വാക്കല്ല കേട്ടോ, ഈ ഒരു ഇത് പറഞ്ഞു പോകുന്നത്. വേദശാസ്ത്രാഗമൈ പ്രോക്തം ഭോഗമോക്ഷ സാധനം മൂഢ നിന്ദന്തിഹാഹന്ത മത് പ്രിയം തവ ദർശനം. മൂഢന്മാരായിരിക്കുന്ന വൈഷ്ണവന്മാരും അതുപോലെ തന്നെ വേദാന്തികളും വേദജ്ഞാനികളും ഒക്കെയാണ് എന്റെ ദർശനത്തെ ആക്ഷേപിക്കുന്നത്. കൗളമാർക്ക് ഉത്കൃഷ്ടമായതാണ്, അവർക്ക് ഇതറിയില്ല, അവർ കണ്ണ് കാണാത്ത അന്ധന്മാരെ പോലെയാണ്, അതുകൊണ്ടാണ് നിരന്തരം ആക്ഷേപിക്കുന്നതെന്ന് പറയുമ്പോ നമ്മൾ മുന്നേ പറഞ്ഞ ആ സന്യാസി വരുന്നോ കേരളത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് ഈ ശാക്തേയത്തെയും മലബാരത്തെയും കൗളത്തെയൊക്കെ അതിന്റെ ആചാരാനുഷ്ഠാന ബലി ഇത്യാദി കാര്യങ്ങളെ ആക്ഷേപിക്കുന്നവരെ ഇവരിങ്ങനെ പറഞ്ഞാൽ എന്താകും ഹൈന്ദവ ധർമ്മത്തിലെ അവസ്ഥ? അയ്യോ അത് പറയാൻ പാടില്ല എന്ന് അപ്പോൾ പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ തന്നെ തിരുത്തേണ്ടേ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കൗളനെ സംബന്ധിച്ചിട്ട് അയാളുടെ ആചാര അനുഷ്ഠാന വിശ്വാസങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ ബലി അതിലൊരു ഘടകമാണ്. അത് ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗബലി തന്നെയാണ്, പക്ഷിബലി തന്നെയാണ്. അതല്ല എന്ന് പറയുമ്പോൾ പറയുന്നത് വൈഷ്ണവ ദർശനം വെച്ചാൽ വൈഷ്ണവ പശുഭാവേന പൂജയേത് പരമേശ്വരി, വൈഷ്ണവരുടെ ദർശനമാണ് ഈ ബലി എന്ന് പറഞ്ഞാൽ മൃഗോ പക്ഷിയോ കൊല്ലരുതേ എന്നുള്ളത്. അതൊരിക്കലും നിങ്ങൾ ശൈവന്മാരിലേക്കോ അല്ലെ ശാക്തേയന്മാരിലേക്കോ കൗളന്മാരിലേക്കോ മലബാർ സമ്പ്രദായത്തിലേക്കോ ഒന്നും കടത്തരുതേ. അവരുടെ ദർശനം വേറെയാണ്, അത് പറയാൻ ഞാൻ ആളല്ല, അത് അവിടെയാണ് അതിന്റെ തത്വവിചാരം വേണ്ടത്, അവർക്ക് നിയമം വേറെയാണ് കേട്ടോ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഹൈന്ദവ ഐക്യം ആഗ്രഹിക്കുന്ന ഒരു ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും ധാർമ്മികമായിരിക്കുന്ന ധർമ്മം എന്ന് പറയുന്നത്. തൻ്റത് പറയുകയും മറ്റതിനെ കുറിച്ചിട്ടല്ല പറയുന്നതെന്ന് തയ്യാറാവുകയും വേണം. അല്ലെങ്കിൽ എന്താണ് വിദ്വേഷം, അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹൈന്ദവരിൽ അപകർഷത, സ്വാഭാവികമായിട്ട് ഒരു ആശയക്കുഴപ്പത്തിലാവും. ആശയമില്ലാത്ത എന്താ, ഒരു ദൈവം എന്ന പേരിൽ എവിടെയെങ്കിലും എന്തിനുണ്ടെങ്കിൽ അതിനെ വിളിക്കാം, ഒരു ആചാരം എന്ന രീതിയിൽ എന്തിനുണ്ടെങ്കിൽ അത് വിളിക്കാം, പ്രത്യേകിച്ച് പൂജയും വഴിപാടും ഇല്ലെങ്കിൽ അവിടേക്ക് പോകുക, ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് അവർ എത്തിച്ചേരും. അതിന് കാരണം നമ്മൾ തന്നെയാണ്. ഇവിടെ ഒരു കൗളനോട് പറയുന്നത് തന്നെ എന്താണ്, അവന് വടുക ബലി ചെയ്തുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ആ വടുകന്റെ ബലി ആചരിച്ചാൽ മാത്രമേ അവന് അവന്റെ പൂജയിൽ മുക്തിയുള്ളൂ, മോക്ഷമുള്ളൂ. അവന് മാത്രമല്ല ലോകർക്ക് എന്നാ, അവന് മാത്രം ലോകർക്ക്. അപ്പൊ ആ ലോകർക്കേ എന്ന് കൗളന്മാർ പറയുന്നില്ല എന്ന് അവര് മര്യാദയാണ്, ഇത് കൗളന്മാര് മാത്രം എന്നുള്ളത്. പക്ഷെ മറിച്ച് എല്ലാ ലോകത്തിലെ എല്ലാ മനുഷ്യരോടും പറയണം എന്താണ് ഇവിടെ പറയണേ, യാവന്നോ വടുകേ ദദ്യാ താവൻ നൈവ കുലേശ്വരി തൃപ്യന്തി ദേവതാ സർവ സ്മരണ യജനാന്തി യജ നാദപി. അത് ഈ ഒരു യജ്ഞം ചെയ്യുകയാണെങ്കിൽ അത് വടുക ബലി നടത്തിക്കൊണ്ട് മാത്രമേ പറ്റൂ, എന്നാൽ മാത്രമേ ഉള്ളൂ ബലിക്ക് പൂർണ്ണത, അല്ലെങ്കിൽ ആ പൂജയ്ക്ക് പൂർണ്ണത, അതിന്റെ ഫലം ലഭിക്കുകയുള്ളൂ, നിങ്ങൾക്ക് മുക്തി മോക്ഷവും ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, വടുകന്റെയും യോഗിനിമാരുടെയൊക്കെ ശാപത്തിന്, യോഗിനികൾക്കൊക്കെ ബലി അറിയുന്നുണ്ട്, അതിനൊക്കെ ശാപത്തിനിടയാകും, നിങ്ങൾ ദുരിതം അനുഭവിക്കേണ്ടി വരും, നിങ്ങൾക്ക് ഒരിക്കലും മുക്തി മോക്ഷം ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അപ്പൊ പിന്നെ അത് അവരന്വേഷിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ പറയണല്ല, ബലി എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അർത്ഥമാക്കിയത് ഉദ്ദേശിച്ചതൊന്നും ഇതൊന്നുമല്ല, ഇതല്ല ഞങ്ങളുടെ, ഇതല്ല ആ ബലി, അതിനൊക്കെ എതിരാണ് എന്ന് ആരെങ്കിലും ഈ രീതിയിൽ പറഞ്ഞ് ഈ വൈഷ്ണവമായിരിക്കുന്ന ദർശനങ്ങളെ കൊണ്ടൊക്കെ പറയും, അല്ലെങ്കിൽ ശൈവമായിരിക്കുന്ന ഒക്കെ ദർശനങ്ങൾ കൊണ്ട് ഇത് ഉദ്ധരിക്കുമ്പോൾ ഇവിടെ ചെയ്യുന്ന തെറ്റെത്രയാണ്? കാരണം ശാക്തേയ കൗള സമ്പ്രദായത്തെ സംബന്ധിച്ചിട്ട് എന്താണ് ബലി എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആത്മ ആത്മീയതയെക്കുറിച്ച് സമയാചാരനിഷ്ഠനായിരിക്കണം കൗളൻ എന്നാണ്. അപ്പൊ അതിന്റെ യോഗ പദ്ധതിയും ആത്മീയ പദ്ധതിയും അവനുണ്ട്. എന്നാൽ അവന്റെ ആചരണത്തിലെ ബലി എന്ന് പറയുന്നത് മൃഗപക്ഷികൾ തന്നെയാണ്. അതിൽ അവന് പാപചിന്തയില്ല. എന്താണ് അവന്റെ ധർമ്മ ഉപദേശം? അപ്പൊ പരധർമ്മത്തിൽ അവന് ഭയക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ വൈഷ്ണവനെ സംബന്ധിച്ച പരധർമ്മമാണ് ശാക്തി, അവന് ഭയക്കാം. എന്നാൽ ഒരു കൗള ശാക്തേയ മലബാര ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ വിശ്വാസത്തിലൂടെ സത്യദർശനത്തിന് വേണ്ടി സഞ്ചരിക്കുന്ന ആളെ സംബന്ധിച്ച് അതിലൊരിക്കലും ഭയം വേണ്ടെന്നാണ്. സ്വധർമ്മം ഇതിന് ശ്രേയ, അവനതിന് ഭയം വേണ്ട, അത് ശ്രേയസ്കരമാണ് എന്ന് അറിയാണ്. അപ്പൊ അവിടെ മൃഗം എന്ന് പശു എന്ന് പറഞ്ഞാൽ അതല്ല, മൃഗമല്ല, അല്ലെങ്കിൽ കോഴിയല്ല, ആടല്ല എന്ന് പറയുമ്പോൾ ഒരു കൗളനെ സംബന്ധിച്ച് അവന് കൃത്യമായി അവനോട് എന്താണ് കുലദ്രവ്യ ഇതേ പറയുന്ന ബലിദ്രവ്യം എന്ന് പറയുന്നുണ്ട്. നരശാകേ തഥാമേഷ മൈഷശകസ്തഥാ ശല്ലകീ സുഖരാച്ചയ്യ ബലയ പരികീർത്തിത. ബലിക്ക് വേണ്ട മൃഗങ്ങളെ പറയാണ്. അപ്പൊ ഈ നരശാക എന്ന് പറഞ്ഞാൽ മനുഷ്യനും ആടും എന്ന് വേണം. നേരത്തെ മനുഷ്യനെയും കൊല്ലാൻ പറഞ്ഞോട്ടോ, നരബലിയെ കുറിച്ച് പറയാൻ തോന്നണ്ട. ഇവിടെ നരൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ബലി എന്ന് പറയുന്നത് അതല്ല, അത് കൃത്യമായി നീതിന്യായ വ്യവസ്ഥയോടെ ഇരിക്കുന്ന ശിക്ഷ വിധിക്കുമ്പോഴുള്ള വിധിയാണ് പറഞ്ഞിരിക്കുന്നത്. നിയമ സംവിധാനത്തിലൂടെ ഒരു വ്യക്തി ഒരു എന്താ പറയാ ഈ ഇപ്പൊ തൂക്കിക്കൊല്ലല് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പലതും വെടിവെച്ച് കൊല്ലുക, തൂക്കിക്കൊല്ലുക, അങ്ങനെയൊക്കെ ശിക്ഷ വിധിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലുക, ഇത്തരം കാര്യങ്ങളൊക്കെ ലോകത്തിന്റെ പല കോണിലും ശിക്ഷ വിധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭരണാധികാരിയുടെ സംവിധാനത്തിലുള്ള ഭരണവ്യവസ്ഥ, അതിലൊരു നീതിന്യായ സംവിധാനം, ആ നീതിന്യായ സംവിധാനം ഒരു വ്യക്തിയെ അവനെ ശിക്ഷിച്ചതിന്റെ ഭാഗമായി അവനെ കൊലക്കുറ്റത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ അവനെ കൊന്നുകളയുക എന്നൊരു മരണശിക്ഷ വിധിക്കുകയാണെങ്കിൽ അത് ഈശ്വരീയമായി തന്നെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈശ്വരാർപ്പണമായി തന്നെ ചെയ്യുക എന്ന അർത്ഥത്തിലാണ് ഇവിടെ നര എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് ഒരിക്കലും ഈ പൂജയുടെ ഭാഗമായിട്ടല്ല. പൂജയുടെ ഭാഗമായിട്ടുള്ളത്. അപ്പൊ ഇതും എങ്ങനെ വ്യാഖ്യാനിക്കുക? ഇതും ഒരു കൗളനോ ശാക്തനോ മലബാരിക്കറിയാം. അവനാരും ആരെയും ആൾക്കാർ മനുഷ്യന്മാരെ കൊല്ലാൻ പോകുന്നില്ല. ഏതെങ്കിലും മൂഢന്മാർ ചെയ്യുന്നത് ഈ തലക്കിടാനും വരണ്ട, കാരണം ഈ നിയമത്തിലില്ല. അപ്പൊ അവിടെ ഈ പറഞ്ഞ ആടായിരിക്കണം, അതുപോലെ തന്നെ പന്നിയായിരിക്കണം, പോത്തായിരിക്കണം എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. കൂടാതെയോ ഗേജര ഭൂജരാ ജലജ എന്നും പറഞ്ഞിട്ടുണ്ട്. ഗേജര ഭൂജര ജലജ എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള ഭക്ഷണയോഗ്യമായത്, ജലത്തിലുള്ള ഭക്ഷണയോഗ്യമായത്, വായുവിലൂടെ സഞ്ചരിക്കുന്ന അതെന്താണ് ഈ പക്ഷികളൊക്കെ പെട്ടല്ലേ നമുക്ക് ഭക്ഷണയോഗ്യമായത്, ഇതിനെയൊക്കെയാണ് ഇവിടെ ബലി കൊടുക്കേണ്ടത്. ഇപ്പൊ വെള്ളത്തിലൂടെയാണെങ്കിലോ മത്സ്യങ്ങളും മറ്റുള്ളതൊക്കെയാണ്. അപ്പൊ ഇതിനെയാണ് നമ്മൾ ബലി കൊടുക്കേണ്ടത്. അത് നമുക്ക് ഭക്ഷിക്കാനും വിധിയുണ്ട്, അത് നമുക്ക് കഴിക്കാം. അങ്ങനെ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് കഴിച്ചാലോ അത് പാപമാണ്, നരകത്തിൽ പതിക്കുന്നത്. ഇവനെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അല്ല, ഇത് പാപമാണ്, ഇത് ചെയ്യാൻ പാടില്ല, നരകത്ത് പതിക്കുമെന്ന് മൊത്തം ഹിന്ദുക്കൾ ഇരിക്കുന്ന ഒരു ക്ഷേത്രത്തിലോ അത്തരം സംവിധാനങ്ങളിലോ പോയിരുന്നിട്ട് നമ്മുടെ ആചാര്യന്മാര് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു സെമിറ്റിക് മതത്തെ വാർത്തെടുക്കാൻ, തന്റെ തന്റെ വേദാന്ത ചിന്തയിലേക്ക് എല്ലാ ഹിന്ദുക്കളും വരട്ടെ, തന്റെ ശൈവമായിരിക്കുന്ന എല്ലാ ശൈവന്മാരും ഒരേ ദർശനമല്ല, ബലി ഇത്യാദി കാര്യങ്ങളുള്ളവരുണ്ട്, അതിലേക്ക് വരട്ടെ. ഇനി വൈഷ്ണവന്മാരാണെങ്കിലും ഇപ്പോ നരസിംഹത്തെ പോലെയുള്ള മൂർത്തികൾക്കൊക്കെ ബലി ഇത്യാദി കാര്യങ്ങൾ ഉള്ളത് തന്നെയാണ്. ഇപ്പൊ ചെയ്യുന്ന പോലെയൊന്നുമല്ല അതിന്റെ സമ്പ്രദായം. അങ്ങനെയും ചെയ്യാം. അപ്പോ ആ ഒരു പറയുന്നവർക്കും ഇതുണ്ട്. അപ്പൊ എന്നാലും ഇതല്ലാത്ത ഇപ്പൊ ഈ പറയുന്ന ശുദ്ധ വെജിറ്റേറിയനൊക്കെ ഉള്ള ആചാരങ്ങളോ അല്ലെങ്കിൽ ഇത്തരം യഥാർത്ഥ ചിന്തകളോ അതിലെ സമയമായിരിക്കുന്ന മാർഗങ്ങളോ മാത്രം ചെയ്യുമ്പോൾ അവർക്ക് ഈ ഒരു ആചാരങ്ങളില്ല. അങ്ങനത്തെ ആൾക്കാർ പൊതുമധ്യത്തിൽ വന്നിട്ട് ഇതുകൊണ്ട് പറയുമ്പോൾ അതിനെ മനസ്സിലാക്കുന്ന ആൾക്കാരെ കുറിച്ച് ചിന്തിക്കണം. കാരണം കേട്ടിരിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും മത്സ്യമാംസാദികൾ ഭക്ഷിക്കുന്നവരും കുലദേവതയുടെ ആരാധനയുടെ ഭാഗമായിട്ട് ഇതൊക്കെ ചെയ്യുന്നവരാ. അതൊക്കെ നിർത്തുമ്പോ എന്താ ഉണ്ടാവുക? ഈ പാപചിന്ത പറഞ്ഞിട്ട് എന്ത് പരിഹാരം, എന്ത് എന്ത് പരിഹാരമാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്? ആ പരിഹാരം ഹൈന്ദവനെ ആചാരമില്ലാത്തവരാക്കി, അവരൊന്നുമല്ലാത്തവരാക്കി, അവരെ മതപരിവർത്തനത്തിലേക്കും അവരെ ആധാർമിക പ്രവർത്തനത്തിലേക്കും തള്ളിവിടുന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്യും. ഇന്ന് വരെയുള്ള ചരിത്രം അതാണ് പറയുന്നത്. അപകർഷത മാത്രം ഉണ്ടായിക്കൊണ്ട് ആരും ഒന്നും ആയില്ല. എന്നാലോ ആ പഴയ പോലെ തന്നെ നിൽക്കുകയാണ് എല്ലാവരും. അപ്പൊ ഇന്നും തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളോ അതിന് ചുറ്റുപാടുകളോ ധാർമ്മിക പ്രഭാഷണങ്ങളോ ഇത്തരത്തിൽ ഒരു ഏകപക്ഷീയമായി ഈ ധാർമ്മിക പ്രഭാഷണം നടത്തുന്ന ആളുകളെ മാത്രമാണ് ക്ഷണിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഹിഡൻ അജണ്ടയാണോ എന്ന് പോലും നമുക്കൊക്കെ തോന്നിപ്പോവാറുണ്ട്. കാരണം ഇത്തരം ആളുകളെ മാത്രം വിളിച്ചിരുത്തി അവരെ കേൾപ്പിക്കുമ്പോൾ ഈ ഹൈന്ദവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഏതോ ഒരു തൊഴുത്തിൽ ഒരു തൂണിലേക്ക് കെട്ടാൻ കൊണ്ടുപോകുന്നതിനൊരു ഗൂഢപദ്ധതി ഉണ്ടോ എന്ന് തോന്നിപ്പോയാൽ തെറ്റ് പറയാൻ പറ്റുമോ? അതല്ലാണ്ട് വൈവിധ്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊണ്ട് പോകുന്ന എത്രയോ ഗുരുക്കന്മാരും ആചാര്യന്മാരുണ്ട്. പക്ഷെ അവരെ നമ്മൾ പ്രകടിപ്പി ഒരു പ്രദർശിപ്പിക്കുന്ന പോലുമില്ല, അവരെ കേൾക്കാൻ തയ്യാറാകുന്നുമില്ല. കാരണം എന്താണ്? എല്ലാവരെയും കാര്യമല്ല, കേൾക്കാൻ തയ്യാറാവുന്നില്ല. അപ്പൊ അത് അവ അവിടെയാണ് ഏതെങ്കിലും ഒരു ദർശനത്തിന്റെ ഇത് വെച്ചുകൊണ്ടത് പറയുമ്പോൾ ദയവ് ചെയ്തൊരു അഭ്യർത്ഥന, ഒരു ഹൈന്ദവ സമൂഹത്തിലെ ഒരു ആചാര്യനായിട്ടോ ഗുരുവായിട്ടോ ഒന്നും കാണണ്ട, ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ട്, ഒരു ഒരു ഹൈന്ദവ സമൂഹത്തിലെ ഒരു സാധാരണ ഒരു വ്യക്തിയായിട്ട് കണ്ടുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും സംസാരിക്കുമ്പോൾ വിഷയങ്ങൾ വിചാരം ചെയ്യുമ്പോൾ ആദ്യം തുടങ്ങുക എന്നാണ്, ഞാൻ ഇന്ന ദർശനത്തിൽ നിന്നാണ് ഈ മേഖലയിലേക്ക് സന്യാസത്തിലേക്ക് വന്നിട്ടുള്ളത്, എനിക്ക് ഇന്നതേ അറിയുള്ളൂ, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി. ഇപ്പൊ ഒരു ബലിയുടെ കാര്യം വെച്ചാൽ ഇത് എന്റെ വിഷയമല്ല, ഈ ബലി എന്റെ വിഷയമല്ല, അതിന് കൗളാചാര്യന്മാരുടെ ഇത്തരത്തിലൊരു സംഭവം വെച്ച് അവരോട് ചോദിക്കൂ, അവരാണ് പറയേണ്ടത്. എന്റെ ദർശന പ്രകാരം അതിൽ ചില പോരായ്മകളുണ്ട്, അത് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും, അല്ലെങ്കിൽ എന്റെ ദർശനം ഇന്നതാണ് പറയുന്നത്, അത് ഇന്ന ആളുകളോടാണ് പറയുന്നത്, എല്ലാവർക്കുമല്ല. ശൈവന്മാർക്കും ശാക്തന്മാർക്കും കൗളന്മാർക്കും ഗാണപത്യന്മാർക്കും സൗരന്മാർക്കും ഈ മലബാർ സമ്പ്രദായക്കൊക്കെ നിയമങ്ങൾ വേറെ വേറെയാണ്. എല്ലാം പന്തുകളുടെ നിയമമല്ല ക്രിക്കറ്റിനെ, അതല്ല വോളിബോളിനെ, അതല്ല തലമപ്പന്ത് കളിക്കാൻ, ചുട്ടിയും കോലും കളിക്കാൻ എന്ന് പറയണം നമ്മൾ. എല്ലാത്തിനും ഒരു നിയമമല്ല, എല്ലാവർക്കും ഒരു നിയമമല്ല. സ്ത്രീ പുരുഷന്മാർക്ക് തന്നെ വ്യത്യാസങ്ങൾ. ഒരു ബാത്റൂം ഉപയോഗിക്കാൻ പോലും സ്ത്രീക്കും പുരുഷനും വേറെ വേറെ അല്ലേ കൊടുക്കുന്നത്, ഒന്ന് കൊടുത്താൽ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അത് വ്യത്യസ്തങ്ങളായിരിക്കുന്ന പല കാരണങ്ങൾ കൊണ്ടാണ്. ഒക്കെ മനുഷ്യരാണ്ട് കാര്യമല്ലോ, പല കാരണങ്ങൾ കൊണ്ടാണ്, ആർക്കൊന്നും മറക്കാൻ ഒളിക്കാനൊന്നുമില്ല. പക്ഷെ എന്താണ്, അതിന് സാമാന്യ മര്യാദയാണ്. ഈ മര്യാദ ധാർമ്മികമായി ഈ മേഖലയിൽ ഉണ്ടാവണം. അതുണ്ടായില്ലെങ്കിൽ ഉണ്ടാകുന്നത് സാവധാനം ഈ ഇസ്ലാമിക പുരോഹിതന്മാർ ചെയ്തു വെച്ച, മതപ്രബോധകന്മാർ ചെയ്തു വെച്ച, ചില ആളുകൾ, എല്ലാവരും അല്ല, ചിലർ ചെയ്തു വെച്ച ഈ ഒരു സാമൂഹിക അരക്ഷിതാവസ്ഥ ഹിന്ദു ധർമ്മത്തിന്റെ ഉള്ളിലേക്കും ഇന്നലകളിലെ പോലെ കടന്നു വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഉണ്ടാകുന്ന സാധാരണക്കാര് മാത്രമല്ല, ആചാര്യന്മാരും പരസ്പരം കലഹിക്കാൻ തുടങ്ങും. അല്ലെങ്കിലേ നിലവിൽ ഇപ്പോഴും എന്താണ് ഈ സമ്പ ഈ മറ്റുള്ള മനുഷ്യരുടേതായിരിക്കുന്ന ജാതി വ്യവസ്ഥയെ കുറ്റം പറയുന്ന ആചാര്യന്മാർക്കിടയിൽ സമ്പ്രദായപരമായിട്ടുള്ള ജാതീയ മേൽക്കോയ്മ സിദ്ധാന്തം പോലെയുള്ള അവസ്ഥാവിശേഷങ്ങൾ ഉണ്ട് എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. അപ്പൊ ഇതൊക്കെ മാറി വരണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വിചാരം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കൗളശാക്തയെ മലബാര സമ്പ്രദായങ്ങളെ ആക്ഷേപിക്കുന്ന ആചാര്യന്മാരെ നിർത്തലാ നിർത്തലാക്കണമെന്ന് പറയണം. ഇല്ലെങ്കിലോ അവരാദ്യം പറയുന്നത് ഇന്ന ആളുകളുമായി ബന്ധപ്പെട്ട പ്രമാണമാണ്, ഇന്നവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, അവർക്കുള്ള നിയമമാണ്, മറ്റുള്ളവരുടെ നിയമമല്ല. മറ്റുള്ളവർക്ക് അവരുടെ ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളായിട്ട് പോകാം, അത് അവരുടെ ഗുരുക്കന്മാരാണ് പറയേണ്ടത്, അത് അവരോട് ചോദിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. ഒരിക്കലും നമ്മൾ പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ആചാരങ്ങൾ നിർത്തരുത്, നിങ്ങളുടെ ഭക്ഷണം മാറ്റേണ്ടതില്ല, നിങ്ങളുടെ സിദ്ധാന്തം വേറെയാണ്, അതിനെ കൂടി ആദരിക്കുന്നതാണ് ഹൈന്ദവ ധർമ്മം. നമുക്ക് നമ്മുടെ ധർമ്മത്തെ സ്വീകരിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ധർമ്മം, അതായത് എനിക്ക് എന്റെ ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ ശരി, തെറ്റുകളില്ല സനാതന ധർമ്മത്തിൽ. അതുകൊണ്ട് ബലി ഇത്യാദി ആചാരങ്ങൾ ചെയ്യുന്നവര് ഗുരുപദേശത്തോടു കൂടി കൃത്യമായി ആചരിക്കുക. കുറെ കൊന്നുകൂട്ടുക എന്നുള്ളതല്ല നമ്മൾ അർത്ഥമാക്കിയിരിക്കുന്നത്. ഭക്ഷണത്തിന് നമ്മളെതിരല്ല, ആർക്കും ഏത് ഭക്ഷണവും കഴിക്കാതെ ശാസ്ത്രമാണ്, അത് ഒരു പ്രകൃതി നിയമമാണ്. എന്നാലോ എന്തിനോടൊരു ആദരവും ബഹുമാനവും ഉണ്ടായിരിക്കണം. ഒന്നും തന്നെ അമിതമാകാൻ പാടില്ല. പാൽപ്പായസമായാലും പഞ്ചാമൃതമായാലും അതുപോലെ തന്നെ മത്സ്യമാംസാദികളായാലും അമിതമായി കഴിഞ്ഞാൽ ശരീരത്തിനും സമൂഹത്തിനും അന്തരീക്ഷത്തിനും പ്രകൃതിയൊക്കെ കേടാണ്. എന്നിരുന്നാലോ പാരമ്പര്യം നിലനിൽക്കുന്ന ശാക്തേയ കൗള മലബാര പാരമ്പര്യങ്ങൾ നിലനിന്നത് വേദാന്ത ചിന്തകളിലൂടെയല്ല, ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളിലൂടെയാണ്. ആചരണങ്ങൾ നശിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കുലാചരണം നശിക്കുന്നതോടെ കൗളമാർഗം അല്ലെങ്കിൽ ശാക്തേയ മലബാര സമ്പ്രദായങ്ങൾ ഇല്ലാണ്ടാവുകയും അത് പ്രകൃതിക്ക് തന്നെ വിനയായി മാറും. പ്രത്യേകിച്ച് സനാതനധർമ്മത്തിന്റെ അടിത്തറ തന്നെ ഇളകും. സനാതനധർമ്മത്തിന്റെ അടിത്തറ നിലനിൽക്കുന്നത് വേദത്തിലല്ല, വേദത്തെ ഉൾക്കൊണ്ടിട്ടുള്ള കുല ആചാരങ്ങളിലാണ്. അപ്പൊ ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലിയമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിപാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.